ഇരുപത്തിനാല് മണിക്കൂർ മതേതരത്വം പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയക്കാരോടും അവരുടെ അണികളോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ. പാവം പൊതുജനങ്ങളിൽ നിന്നും വർഷത്തിലൊരിക്കലെങ്കിലും അവർക്ക് അവരുടെ ആചാരങ്ങളോ അവരുടെ സന്തോഷങ്ങളോ അല്ലെങ്കിൽ അവരുടെ ഫെസ്റ്റിവലോ നടത്താനുള്ള അവരുടെ ആ റൈറ്റ്സ് നിങ്ങൾ തടയാതിരിക്കുക. നിങ്ങളുടെ രാഷ്ട്രീയം എന്തുമാകട്ടെ, പൊതുജനങ്ങളെ ഇങ്ങനെ ഇട്ട് വലയിപ്പിക്കരുത്. അവർക്ക് അവകാശപ്പെട്ട കാര്യങ്ങളോ നിങ്ങൾ കൊടുക്കുന്നില്ല, നിങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല. ഒരു സമാധാനമാകട്ടെ, അവർ വർക്ക് ചെയ്താൽ അവർക്കൊരു സാലറി ആകട്ടെ, അവർക്ക് കിട്ടാനുള്ളതൊന്നും നിങ്ങൾ കൊടുക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് ആർക്കും ഒരു ഛേദവുമില്ലാത്ത അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ നടത്താനുള്ള അവരുടെ റൈറ്റ്സ് എങ്കിലും നിങ്ങൾ നശിപ്പിക്കാതിരിക്കുക. ഇരുന്നൂറോളം വർഷങ്ങളായിട്ട് ആചരിച്ചു വരുന്ന തൃശ്ശൂർ പൂരം കേരളത്തിൽ മാത്രമല്ല വേൾഡ് ഫേമസ് ആണ്. അവിടെ ഇത്രത്തോളം ആൾക്കാരുള്ളപ്പോൾ അത്രത്തോളം തന്നെ പോലീസുകാരും അവരുടെ രക്ഷയ്ക്ക് ഉള്ളതാണ്. അപ്പോഴാണ് ഈ കുറച്ച് ആൾക്കാരുടെ അടിപിടിയും അത് തടയാൻ പോലീസിന് കഴിയാതെ പോകുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. മിനിറ്റ് മിനിറ്റ് വെച്ച് അവരെ പിടിച്ച് അകത്തിടാവുന്നതേ ഉള്ളൂ. അതിത്ര കോലാഹലമാക്കിയത് എന്തിനു വേണ്ടിയുള്ളതാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും. അത് തന്നെയാണ് പറഞ്ഞത്. ആര് രക്ഷപ്പെടുത്തിയാലും അവിടെ ഇപ്പോൾ ആര് ഫസ്റ്റ് വന്നു, ഏത് നേതാവ് ഫസ്റ്റ് വന്ന്, അത് അതൊന്നും അല്ല ഇവിടെ പ്രസക്തി. പാവപ്പെട്ട ജനങ്ങൾക്ക് തൃശ്ശൂർ പൂരത്തിന് പകരം പകൽപൂരമാക്കി കിട്ടി അല്ലേ? എന്തൊരു നാണക്കേടാണിത്. നിങ്ങളാണോ നിങ്ങളൊരു പ്രബുദ്ധരായ മലയാളികളെന്ന് നിങ്ങൾ അവകാശപ്പെടുന്നത്? നിങ്ങളാണോ? നിങ്ങൾക്ക് വോട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നാട് വികസിപ്പിക്കൂ, നിങ്ങളുടെ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കൂ, അവരുടെ മനസ്സിൽ ഇടം നേടൂ, അങ്ങനെ നിങ്ങൾ വോട്ട് മേടിക്കുക. അല്ലാതെ അവരെ ഇവരെയും കൊന്നും പിടിച്ചും തള്ളിയും അല്ല നിങ്ങൾ വോട്ട് മേടിക്കേണ്ടത്. എന്നിട്ട് ബഹളം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു പ്രസ്താവനയും ഇത് പാർട്ടിക്കാർ തമ്മിലുള്ള ഇതാണ് അതാണ് ഇതാണ്. പക്ഷെ പോയതാർക്കാണ്? പോയത് പാവം ജനങ്ങളുടെ നല്ല ഒന്നാന്തരം സമയം, ഫെസ്റ്റിവൽ ടൈം അല്ലെങ്കിൽ പൂജ ടൈം അല്ലെങ്കിൽ പ്രാർത്ഥനാ സമയം നിങ്ങൾ കവർന്നെടുത്തു നിങ്ങളുടെ പൊളിറ്റിക്കൽ ലാഭത്തിന് വേണ്ടി. എലക്ഷൻ അടുക്കും തോറും ഇതുപോലത്തെ തറ പരിപാടികൾ കാണിച്ച് ആൾക്കാരെ കൺഫ്യൂഷനാക്കുക. അതല്ലേ നിങ്ങളുടെ എല്ലാവരുടെയും മോട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉന്നം ഉന്നം അതാണല്ലോ, ആൾക്കാരെ കൺഫ്യൂഷനാക്കി വോട്ട് പിടിക്കുക. വേറൊരു പാർട്ടിയാണെങ്കിൽ എൻ ആർ ഐസിനെ എല്ലാം ഇറക്കുമതി ചെയ്യുകയാണ് വോട്ട് പിടിക്കാനായിട്ട്. അതെന്താ ഇവിടെയുള്ള ആൾക്കാർ പറ്റുന്നില്ലേ? ഇവിടെയുള്ള ആൾക്കാർ വോട്ട് തന്നാൽ അവർ ജയിക്കത്തില്ലേ? എൻ ആർ ഐസിനെ ഇപ്പോൾ വോട്ടിന് വേണ്ടി കൂട്ടം കൂട്ടമായിട്ട് ഇറക്കിയാലേ അവർ ജയിക്കത്തുള്ളൂ. ഇത്ര പേടി ഇലക്ഷൻ സമയത്ത് ഇത്ര പൈസ മുടക്കി ഇത്ര ബഹളവും ഇത്ര കോലാഹലവും ഇത്ര ആൾക്കാരെ ഇറക്കുന്നതിന് പകരം ആ പൈസ എടുത്ത് ആ നാട്ടിലുള്ളവർക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുത്തിരുന്നെങ്കിൽ അത് അന്നെന്നും അവരുടെ മനസ്സിലിരുന്നേനെ.
അതിന് ഓരോ ഇലക്ഷൻ എടുക്കുമ്പോഴത്തേക്കിനും കിടന്നുണ്ട് ബഹളം. ആ രാജീവ് ചന്ദ്രശേഖരനെയൊക്കെ കണ്ടുപഠിക്ക്. ഇന്ന് വരെ അവർ മീഡിയയിൽ വന്നിട്ടുണ്ടോ? നമ്മുടെ വർക്ക് മീഡിയയിൽ കൂടെ അല്ല ജനങ്ങൾ അറിയേണ്ടത്. നമ്മുടെ വർക്ക് നമ്മളുടെ ചെയ്ത്തുകളിൽ കൂടെയാണ് അവർക്ക് അറിയേണ്ടത്. കേരളത്തിലെ മീഡിയാസാണ് വെറും താറ ന്യൂസും കൊണ്ടാണ് നടക്കുന്നതെന്നുള്ളത് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് ചൊവ്വുള്ള പൊളിറ്റീഷ്യൻസ് ഒന്നും മീഡിയയെ ഡിപ്പെൻഡ് ചെയ്യത്തില്ല. ഈ അട്രാക്ഷൻ അല്ലെങ്കിൽ ഈ ഉണ്ടല്ലോ ഒരു അറിവും വിവരമില്ലാത്ത പബ്ലിക്കിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഉള്ളൂ ഇതുപോലത്തെ തറ പരിപാടി ചെയ്ത് മീഡിയയ്ക്ക് കുറച്ച് ദിവസത്തേക്ക് റൺ ചെയ്യാനുള്ള ഒരു ന്യൂസാക്കി ഇവരിതൊക്കെ ഇതുപോലുള്ള അടിയും പിടിയും കുത്തും കൊടുക്കുകയുള്ളൂ. കുറച്ച് രക്തസാക്ഷികൾ ബലിയാടും അതിനു വേണ്ടി ആ പോയവർക്ക് പോയി. അതുകൊണ്ട് എൻ്റെ പൊതുജനങ്ങളെ, ഈ ബഹളത്തിനിടയിലൊന്നും നിങ്ങൾ കൺഫ്യൂസ് ആകാതെ തിങ്ക് വൈസ് ആൻഡ് വോട്ട് ചെയ്യാൻ പോകുന്നവരാണേലും കറക്റ്റായിട്ട് വോട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ്, അസാധുവാകാതെ. നിങ്ങളുടെ ഓരോ വോട്ടും വളരെയേറെ വിലപ്പെട്ടതാണ്. അസാധുവാകാതെ കറക്റ്റായിട്ട് ആർക്കാണോ വോട്ട് ചെയ്യാൻ പോകുന്നത് അവരെക്കുറിച്ചൊന്ന് അന്വേഷിക്കുക. ജെന്യൂനായിട്ട് ആ സർക്കിളിൽ ആ പുള്ളി ഇത്രയും നാൾ എന്താണ് ചെയ്തിരിക്കുന്നത്, എന്തേലും ഗുണം ചെയ്തിട്ടുണ്ടോ, ഈ ആ ആളെക്കുറിച്ചുള്ള എല്ലാ ഒന്ന് വിശകലനം ചെയ്തിട്ട് മാത്രം. അല്ലാതെ എൻ്റെ ഈ പറഞ്ഞതുപോലെ എൻ്റെ പണ്ട് ജാമ്പവൻ്റെ കാലം മുതൽ ഞങ്ങൾ ഈ പാർട്ടിക്കാണ് കുത്തിക്കൊണ്ടിരുന്നത്, അല്ലെ പഴയ ജന പഴയ കാലത്തെ നേതാക്കന്മാരെല്ലാം നല്ലത് ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോഴത്തെ ആൾക്കാർക്ക് ആ ഒരു ഇത് വെച്ചിട്ട് നിങ്ങൾ കുത്താൻ പോകരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ പഴയ ആൾക്കാരെ പോലെ അല്ല ഇപ്പോഴത്തെ നേതാക്കന്മാർ. ഇപ്പോഴത്തെ നേതാക്കന്മാർ സ്വന്തം കുടുംബം മാത്രം, പൊതുജനങ്ങളൊക്കെ അവർക്ക് വെറും കഴുതയാണ്. അവർ സ്വന്തം കുടുംബം എങ്ങനെ എങ്ങനെ പൊലിപ്പിക്കാൻ നോക്കിയിരിക്കും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെയും അവർ തരുന്ന അഞ്ഞൂറോ ആയിരം രൂപയ്ക്ക് പോയി വോട്ട് ചെയ്യും. അത് നിങ്ങൾക്ക് ആയുഷ്കാലം മുഴുവൻ അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷത്തേക്കെങ്കിലും നിങ്ങൾക്കുള്ള ഒരു ടോർച്ചറായിട്ട് വേണം ആ അഞ്ഞൂറോ ആയിരമോ അവർ തരുന്നത് കണക്കാക്കാൻ. അതുകൊണ്ട് ദയവ് ചെയ്ത് ദയവ് ചെയ്ത് വോട്ട് ചെയ്യാൻ പോകുന്ന ആളെക്കുറിച്ച് അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം വോട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.